അങ്ങനെ വിഷു ബമ്പർ കിട്ടി മക്കളെ, വിഷു ബമ്പർ കിട്ടി. എന്തായിരുന്നല്ലേ ശരിക്കും എല്ലാവരും നല്ല പ്രതീക്ഷയാണ്. 300 രൂപയുടെ ടിക്കറ്റാണ്. അതേ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം 300 രൂപയുടെ ടിക്കറ്റാണ്. ശരിക്കും ഒത്തിരി പ്ലാനിങ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുന്നത് അല്ലേ. ഇപ്പോൾ ഒരു മിക്കവാറും 10 ടിക്കറ്റ്, 20 ടിക്കറ്റ്, 30 ടിക്കറ്റൊക്കെ എടുത്ത ആൾക്കാരുണ്ട്. ഞാൻ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വിഷു ബമ്പറിൻ്റെ നമ്പർ, സമ്മാനാർഹമായിട്ടുള്ള നമ്പർ പ്രഖ്യാപിച്ചു. അപ്പം അതേതാണെന്നാണ് പറയാൻ പോകുന്നത്. അതിനോട് കൂടെ തന്നെ നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റിനുള്ള ഇതും കൂടി നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട്? അപ്പം വിഷു ബമ്പർ അടിച്ച ടിക്കറ്റ് നമ്പർ ഇതാണ് പറയാൻ പോകുന്നത്. Welcome back to Track Your Days. Track Your ഡേയ്സിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി പ്ലാനിങ്ങോട് കൂടെ നമ്മൾ ഒരു ടിക്കറ്റൊക്കെ എടുക്കുന്നു. ഏകദേശമല്ല, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 300 രൂപയാട്ടോ. 300 രൂപയല്ലേ? ഞാൻ 300 കൊടുത്താ 300 രൂപയുടെ ടിക്കറ്റാണ്. 12 കോടി, 12 കോടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ അല്ലേ ലെവൽ എവിടെ എത്തി. പ്ലാനിങ് എന്തൊക്കെയായിരുന്നു? വീട് പുതുക്കി പണിയണം, അല്ലെങ്കിൽ വേറെ വേറെ വീട് മേടിക്കണം, കാർ പുതിയത് മേടിക്കണം, പിന്നെ അയൽവാസികളെ സഹായിക്കണം, കുടുംബക്കാരെ സഹായിക്കണം. അങ്ങനെ സഹായങ്ങളുടെ ഞാനൊരു നല്ല എന്നാ പറയുക, ഒരു ഭയങ്കര ദാനധർമ്മിഷ്ഠനാകണം. ഒത്തിരി പ്ലാനിങ്ങോട് കൂടെ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു 300 രൂപ മുടക്കി നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നത് അല്ലേ. അപ്പം ടിക്കറ്റിൻ്റെ സമ്മാനാർഹമായ ടിക്കറ്റിൻ്റെ നമ്പർ ഇത്രയാണ്: VC 49096987. VC 490987 എന്നുള്ള ടിക്കറ്റ് നമ്പറിലാണ് 12 കോടി അടിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെ പ്രൈസ് വരെയുണ്ട്. അങ്ങനെ ആ പ്രൈസിൻ്റെ എല്ലാം നമുക്ക് നോക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു പേപ്പറെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ നമ്പർ പറയുന്നില്ല, എൻ്റെ നമ്പർ എൻ്റെ കയ്യിലുള്ള നമ്പർ പറയാം. അപ്പം അവസാനം 500 ആണ്. അപ്പം 500 ആണ് എൻ്റെ നമ്പർ. എനിക്ക് 00 വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത നമ്പറാണ് കേട്ടോ. അപ്പം 00 വേണമെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത നമ്പർ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, എന്താണ്. ഫസ്റ്റ് പ്രൈസിൽ എന്തായാലും ഇല്ലെന്ന് നമുക്കറിഞ്ഞു. എൻ്റെ 500 ആയതുകൊണ്ട് നമ്പറിൽ ഫസ്റ്റ് പ്രൈസിലില്ല. സെക്കൻഡ് പ്രൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് പ്രൈസിലും ഇല്ല, സെക്കൻഡ് പ്രൈസിലില്ല കേട്ടോ. അയ്യോ, തേർഡ് പ്രൈസിലും ഇല്ല, തേർഡ് പ്രൈസിലും ഇല്ല, ഒന്നുമില്ല. അതായത് പ്രൈസ് നോക്കി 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 ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ചായ അവിടെ കൊടുത്തു, ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചായ കുടിച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ചായ വരുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം സത്യത്തിൽ ലോട്ടറി എടുത്തു,
എന്തായി? ആ, എല്ലാം തടഞ്ഞ
ഒരു രൂപ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഒത്തിരി പ്ലാനിങ്ങുകളൊക്കെ ചെയ്ത്, ഒരുപാട് പ്ലാനിങ്ങുകൾ ചെയ്ത്, ആ കാര്യം ചെയ്യണം ഈ കാര്യം ചെയ്യണം എന്നെല്ലാം പ്ലാനിങ് ചെയ്തിട്ടാണ് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്. ആക്ച്വലി ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതിനോട് അത്ര വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളങ്ങ് എടുത്തു പോവുകയാണല്ലോ. അപ്പം ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്തിട്ട് എന്നാ പറ്റി? അടിച്ചില്ല. ചേച്ചി ലോട്ടറി എടുത്തായിരുന്നു? ചേച്ചി എടുത്തായിരുന്നു ലോട്ടറി? ആ, അടിച്ചില്ല, അടിച്ചിട്ടുണ്ടായില്ല, അതാ മിണ്ടാതിരിക്കുന്നത്. അപ്പം രണ്ട് ചേച്ചിമാരുണ്ട് കേട്ടോ, ഓഫീസിൽ ഉള്ള ചേച്ചിമാർ. അപ്പോൾ അവരും ടിക്കറ്റ് എടുത്ത്, അവർ ടിക്കറ്റ് എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഞാനെടുത്തു. ചേച്ചി കഴിച്ചു? ഞാനെടുത്തു. ദേ ഒരു രൂപ പോലും കിട്ടിയില്ല. അപ്പം ഒത്തിരി പ്ലാനിങ് ഒക്കെ ചെയ്ത് അല്ലേ, പുതിയ വീട് വെക്കണം, കാറ് മേടിക്കണം, ഒരുപാട് പേരെ സഹായിക്കണം, എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു അവസാനം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാനിങ് എല്ലാം ചെയ്ത് ലോട്ടറി എടുത്തിട്ട് ഒരു രൂപ പോലും കിട്ടാതെ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയ ആൾക്കാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരിതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. എൻ്റെ കയ്യിൽ എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ആരും ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ. അത് ചോദിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ചോദിച്ച് വന്നേക്കരുത്, എൻ്റെ കയ്യിലില്ല, എനിക്ക് ലോട്ടറി അടിച്ചിട്ടില്ല, എൻ്റെ പ്ലാനിങ്ങുകളെല്ലാം കാറ്റിൽ പറന്നുപോയി. അപ്പം ഇനി ഇതിൻ്റെ താഴെ കമൻറ്റ് കൊണ്ട് വരരുത്, ആ 300 രൂപ പാവപ്പെട്ടവർക്ക് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നോ, അവരൊരു നേരത്തെ ഭക്ഷണം കഴിക്കില്ലെന്നൊന്നും പറഞ്ഞേക്കരുത്. നമ്മളോരോ ആഗ്രഹത്തിൻ്റെ പുറത്തെടുക്കുന്നതല്ലേ, അല്ലേ? ഇനി ഇത് പറന്നു പോകണ്ടെന്ന് ഓർത്തിട്ട് ഇതിൽ എന്നാ പറയുക, സ്റ്റാപ്പിളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്താ കാര്യം ഇതേട്ടാ സ്റ്റാപ്പിൾ. ഇതാണ് ടിക്കറ്റ്. ദേ, അപ്പം ടിക്കറ്റ് അടിച്ച നമ്പർ VC ഞാനവിടെ എഴുതി വെച്ചിരിക്കുക, VC 490987. 490987 എന്നുള്ളതിന് ആർക്കാ അടിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാനത് നോക്കിയില്ല, അതിനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. ആർക്കാ അടിച്ചതെന്ന് നമുക്ക് എന്തെന്നറിയില്ല. ഇവിടെ ഒരു വേദന എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. കുശുമ്പൊന്നുമില്ല കേട്ടോ. അവരെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെ. ഇനി അവരുടെ കരച്ചിൽ കാണാനാണ് എനിക്ക് വയ്യാത്തത്. നാട്ടുകാരെ കൊണ്ടുള്ള ശല്യം കൊണ്ട് അവരുടെ കരച്ചിൽ കാണാൻ വെറുതെ ആയിരിക്കത്തില്ല നമുക്കൊന്നും കിട്ടാത്ത, അല്ലേ? നിങ്ങൾക്കതുകൊണ്ടാണ് കിട്ടാത്തത്, ലോട്ടറി അടിക്കാതിരുന്നത് അതുകൊണ്ടാണോ? വേറൊരു കാര്യം കൂടി പറയാം, ലോട്ടറി അടിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല, നേരെ ജീവിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ ആയിരിക്കാം. എല്ലാവരും നല്ല രീതിയിലൊക്കെ, ചില ആളുകളൊക്കെ പ്ലാനിങ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നല്ല ലോട്ടറി അടിച്ച ആളുകൾക്ക് എല്ലാവർക്കും ഓൾ the best. ജീവിതം അടിപൊളിയാകട്ടെ. അതുകൊണ്ട് ദൂർത്തടിക്കാതെ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉള്ളിൽ സങ്കടമില്ലാട്ടോ. അയ്യോ, എൻ്റെ മൈക്ക് തെറിച്ചു പോയി. ഉള്ളിൽ സങ്കടമൊന്നുമില്ല. നിങ്ങളെങ്കിലും അടിപൊളിയായിട്ട് ജീവിക്കും. നിങ്ങളെങ്കിലും അല്ല, ഞാൻ അതിനേക്കാൾ അടിപൊളിയായി ജീവിക്കും. ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ജീവിക്കും. ലോട്ടറിയിലൊന്നുമല്ല നമ്മുടെ നോട്ടം. ലോട്ടറിയിലൊന്നുമല്ല നമ്മുടെ നോട്ടം കേട്ടോ. അപ്പോൾ എന്തേ, എന്തു പറ്റി? ആ വിഷമമൊക്കെ ഉണ്ടാകത്തില്ല. പിന്നെ 300 രൂപ മുടക്കിയതല്ലേ, 300 രൂപ മുടക്കിയിട്ട് 1 രൂപ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ? വിഷമമൊക്കെ ഉണ്ടാവും. ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, അടുത്ത തവണ നോക്കാം. അടുത്ത തവണ ലോട്ടറി എടുക്കാന്നല്ല, ദൈവം നമ്മൾക്ക് അതിനുള്ള ഒരു വഴി തുറക്കട്ടെ. ഞാനൊരു ഇനിയിപ്പോൾ ഇതിൽ ഇനി ഞാനിത് എടുക്കാത്തതുകൊണ്ട് ലോട്ടറി അടിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോട്ടറി എടുത്തു. ഇനി എന്നെ ഇതിൽ പൊങ്കാലിടാൻ വന്നേക്കല് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ നമുക്കങ്ങനെ അവസാനിപ്പിക്കാം. വളരെ സന്തോഷത്തോടെ, എടുത്ത ലോട്ടറിയിലൊന്നും അടിക്കാതെ ഉള്ള സങ്കടത്തോടെയല്ല, അങ്ങനെ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഒരു തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല നല്ല എന്റർടൈൻമെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ചില ചിന്തകളായിട്ടുള്ള നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye.